thrissur ഇൽ കെ മുരളീധരന്റെ തോൽവിയിൽ കടുത്ത നടപടിയുമായി KPCC. DCC അധ്യക്ഷൻ ജോസ് വള്ളൂരിനെയും UDF ജില്ലാ ചെയർമാൻ MP വിൻസെന്റിനെയും മാറ്റും. DCC പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല VK Sreekandan MPക്ക് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ദില്ലിയിൽ ചേർന്ന മുതിർന്ന നേതാക്കളുടെ യോഗമാണ് തീരുമാനമെടുത്തത്.
thrissur ഇലെ കെ മുരളീധരന്റെ തോൽവിയിൽ കൂട്ട നടപടിക്കൊരുങ്ങുകയാണ് congress നേതൃത്വം. DCC അധ്യക്ഷൻ ജോസ് വള്ളൂരിനെയും UDF ജില്ലാ ചെയർമാൻ MP വിൻസെന്റിനെയും പദവിയിൽ നിന്നും മാറ്റി. DCC അധ്യക്ഷന്റെ താൽക്കാലിക ചുമതല VK Sreekandan നൽകും. പരാജയ കാരണം പഠിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിക്കും. അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാകും തുടർ നടപടികൾ. ഇന്നലെ KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ദില്ലിയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president K Sudhakaran, Ramesh Chennithala എന്നിവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. നേരത്തെ ജോസ് വള്ളൂരിനെയും MP വിൻസെന്റിനെയും ദില്ലിയിൽ വിളിച്ചു വരുത്തി വിശദീകരണം തേടിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ജില്ലാ നേതൃത്വം വീഴ്ച വരുത്തിയെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് നടപടി. ബൂത്തടിസ്ഥാനത്തിൽ വോട്ട് ചോർച്ച പരിശോധിക്കാനാണ് തീരുമാനം. തോൽവിയുമായി ബന്ധപ്പെട്ടുയർന്ന മുഴുവൻ പരാതികളും അന്വേഷണ സമിതി പരിശോധിക്കും. കഴിഞ്ഞ ദിവസം DCC ഓഫീസിൽ നടന്ന കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങളും പരിശോധിക്കും. ഈ സംഭവത്തിലും നടപടിയുണ്ടാകും. thrissur ഇലെ തോൽവിയിൽ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് ഹൈക്കമാൻഡ് നിലപാട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കാനാണ് KPCCക്ക് നൽകിയ നിർദ്ദേശം. Reporter R Roshipal, in reporter, Thiruvananthapuram.